ഹായ് ഗൈസ്, ഏവർക്കും VN Shine മീഡിയയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് Mohanlal ആരാധകർക്ക് അല്ലെങ്കിൽ ലാലേട്ടൻ ആരാധകർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു മെസ്സേജുമായിട്ടാണ്. ഭൂരിഭാഗം ആൾക്കാർക്കും അറിയാമായിരിക്കാം ഈ കാര്യം, അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു സംഭവം കൂടിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ആക്ടറുടെ കൈയക്ഷരത്തിൽ ഒരു ഫോണ്ട് അത് ആദ്യമായിട്ട് ലഭിച്ച്, അത് ആ ഒരു ഭാഗ്യം ആദ്യമായിട്ട് ലഭിച്ച് Mohanlal ഇനാണ്, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ലാലേട്ടൻ. അപ്പോൾ അതെ, നിങ്ങൾക്കും അങ്ങനെ ടൈപ്പ് ചെയ്യണമെന്ന് ആഗ്രഹമില്ലേ? അങ്ങനെ ടൈപ്പ് ചെയ്യാനുള്ള ഒരു ട്രിക്കാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരുന്നത്. ലാലേട്ടൻ്റെ പേര് തന്നെ ഉള്ളതാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇതാ ഇവിടെ ഈ ഒരു ഭാഗത്ത് ഞാൻ നിങ്ങൾക്ക് ഡിസ്പ്ലേ ചെയ്ത് തരാം എങ്ങനെയാണ് എടുക്കേണ്ടതെന്നൊക്കെ. ഓക്കെ, ഫോണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാണോ ടൈപ്പ് ചെയ്യുന്നത് അത് നമ്മൾ ടൈപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ അവിടെ കാണിക്കുക. ആ വ്യക്തിയുടെ, അതായത് ഇപ്പോൾ ലാലേട്ടൻ്റെ പേര്, ലാലേട്ടൻ്റെ ഫോണ്ടായതുകൊണ്ട് ലാലേട്ടൻ്റെ കൈയക്ഷരത്തിലാണ് കാണിക്കുക. നല്ല രസമല്ലേ? അപ്പോൾ ലാലേട്ടൻ്റെ കൈയക്ഷരത്തിലൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇതൊക്കെ കല്യാണക്കുറിയൊക്കെ വിളിക്കുമ്പോൾ ആ കൈയക്ഷരത്തിൽ ചെയ്യാൻ പറ്റുമല്ലോ. ഇപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെ ചെയ്യേണ്ടതെന്ന്. ആദ്യമായിട്ട് മലയാളം ടൈപ്പ് ചെയ്യാൻ അറിയാത്ത ആൾക്കാരാണെങ്കിൽ ഒരു ട്രിക്കിലൂടെ നമുക്ക് ചെയ്യാം. ഇതാ ഞാനിപ്പോൾ എഡ്ജാണ് എടുത്തിരിക്കുന്നത്, മൈക്രോസോഫ്റ്റ് എഡ്ജാണ് എടുത്തിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഗൂഗിൾ ക്രോം അത്ര ഇടയ്ക്കിടയ്ക്ക് ക്രാഷ് ആവുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ എഡ്ജ് എടുത്തത്. ഇതിൽ നമ്മളൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇതാ കണ്ടോ, ഏട്ടൻ ഫോണ്ട്. ഇതാണ് അതിൻ്റെ പേര് വന്നിരിക്കുന്നത് കേട്ടോ, ഏട്ടൻ ഫോണ്ട് എന്നാണ്. ഓക്കെ, ഇതിപ്പോൾ നമ്മളിതാ ഇവിടെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നേരെ എ ഐയിലേക്ക് പോകും കേട്ടോ. ഇപ്പൊ എ തന്നെ അതിനെ പറ്റിയിട്ട് നമുക്ക് പറഞ്ഞു തരും കേട്ടോ, ലാലേട്ടൻ്റെയാണ് ഈ ഫോണ്ട് എന്നൊക്കെ ഉള്ളത്. ഇനി നമുക്കത് അതിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇതാ ജസ്റ്റ് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ഒരു വെബ്സൈറ്റിലേക്ക് വരും. ഇതിൽ നമ്മളിപ്പോൾ ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ ഇതാ ഈ ഒരു രീതിയിലാണ് ആ ഒരു ഫോണ്ട് വരുന്നത്. പക്ഷെ ഇത് നമുക്ക് നോക്കുമ്പോൾ ഏകദേശം ഏരിയൽ എന്ന് പറയുന്ന ഒരു ഫോണ്ടിന്റെ അതേ സ്റ്റൈലിലാണ് വരുന്നത്. അപ്പോൾ ലാലേട്ടൻ്റെ കറക്റ്റ് ആയിട്ടുള്ള ഹാൻഡ് റൈറ്റിങ്ങിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മലയാളം അടിച്ചു കൊടുക്കണം. അവിടെ മലയാളം അടിച്ചു കൊടുക്കാൻ അറിയാത്തവർക്കാണെങ്കിൽ ജസ്റ്റ് കുട്ടി പെൻസിൽ എന്ന് പറഞ്ഞൊരു സംഭവം എടുക്കുക. ഇതാ ഒരു സൈറ്റാണ്, കുട്ടി പെൻസിൽ എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ ഇതാ ഈ ഒരു സംഭവത്തിൽ ഇതാ ഈ ഒരു സംഭവം ഉണ്ടല്ലോ ഇവിടെ കാണുന്നത്, നമുക്ക് കാണാൻ കഴിയുന്നുണ്ടോ? ഇവിടെ ഒരു നീല സംഭവം ഉണ്ടാവും. ഓക്കെ, ഇതാ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി എങ്ങനെയാന്നുള്ളത്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഇതാ പിന്നെ നമുക്കിവിടെ മംഗ്ലീഷിൽ അടിച്ചു കൊടുക്കാം. ഞാൻ വിപിന്റെ ഫ്രണ്ട് ആണ്. കണ്ടോ, ഇതിപ്പോ എൻ്റെ പേരാണ് വിപിൻ. അപ്പം എൻ്റെ ഫ്രണ്ടാണെന്ന് ലാലേട്ടൻ പറയുന്നത് പോലെയാണ് ഞാൻ ഇനി കൊടുക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം. അതിന് ഇവിടെ കൺവേർട്ട് കൊടുക്കുക. വേണ്ട, കൺവേർട്ട് ഒന്നും കൊടുക്കണ്ട. ഇത് ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്യാം. ഓക്കെ, കൺട്രോൾ സി അടിച്ച് കോപ്പി ചെയ്തു. ഇനി ഇതാ ഈ ഒരു വെബ്സൈറ്റിലേക്ക് തന്നെ വരിക, ഏട്ടൻ എന്ന് പറയുന്ന വെബ്സൈറ്റിലേക്ക് വരിക. അതിൽ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഞാൻ വിപിൻ്റെ ഫ്രണ്ടാണ്, ലാലേട്ടൻ്റെ ഫോണ്ടാണ്. നിങ്ങൾക്ക് കുറച്ചും കൂടി വലുതായി കാണിച്ചു തരാം. കണ്ടില്ലേ, ഞാൻ വിപിൻ്റെ ഫ്രണ്ടാണ് എന്നുള്ളത് ലാലേട്ടൻ്റെ കയ്യക്ഷരത്തിൽ വന്നിരിക്കുകയാണ്. ഇങ്ങനെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതാ വീണ്ടും ഞാൻ ഇതിൽ ഇത് മാറ്റിയിട്ട് വേറെന്തെങ്കിലും, എല്ലാവരും എൻ്റെ അടുത്ത സിനിമ തിയേറ്ററിൽ പോയി കാണണം, സ്പേസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് മലയാളം കറക്റ്റ് വരും. അത് കോപ്പി ചെയ്യുക, ഏട്ടനെടുക്കുക, ഇതാ ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. കണ്ടാ, കണ്ടില്ലേ? ഇത്രയേ ഉള്ളൂ. നല്ല സിമ്പിളാണ്, രസകരമാണ്. ലാലേട്ടൻ്റെ ഫോണ്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. കണ്ടില്ലേ? ഈ ഫോണ്ട് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഇതാ ഇവിടെ തന്നെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനും പറ്റും കേട്ടോ. ഞാൻ ഡൗൺലോഡ് ചെയ്തിടുകയാണ് എന്തായാലും. ഓക്കെ, ഞാൻ ഡൗൺലോഡ് ചെയ്തു. അടിപൊളിയല്ലേ? കൂടി സൂം ചെയ്ത് കാണിച്ചു തരാം. എല്ലാവരും എൻ്റെ അടുത്ത സിനിമ തിയേറ്ററിൽ പോയി കാണണം. ഇത് ടാറ്റ വന്നത് ഞാൻ ചെയ്തതിൽ അടിച്ചതിലുള്ള മിസ്റ്റേക്കാണ്. അത് നമുക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല കേട്ടോ. അത് ഇപ്പുറത്തെ സൈഡിൽ തന്നെ തിരുത്താൻ പറ്റുള്ളൂ. ഇവിടെ അയ്യോ ഉണ്ട്. എന്തായാലും അത് കളഞ്ഞിട്ട് ഇവിടെ തിയേറ്ററിൽ എന്നുള്ളത് നോക്കുക. അപ്പോൾ ഇവിടെ മിസ്റ്റേക്ക്, സോറി, ഇതാ തിയേറ്ററിൽ എന്നുള്ള ഇവിടെ മിസ്റ്റേക്ക് ഉണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ നോക്കി നോക്കുക എവിടെയാ തെറ്റിയെന്ന്. ഞാൻ TT കുറേ പ്രാവശ്യം എഴുതി പോയിരുന്നു തിയേറ്ററിൽ. അപ്പോൾ ഇവിടെ ഇട്ടിട്ട് ഒന്ന് സ്പേസ് ഇട്ട് കഴിഞ്ഞാൽ കണ്ടോ കറക്റ്റ് വന്നു. അത് സെലക്ട് ചെയ്ത് കോപ്പി ചെയ്യുക, വീണ്ടും ഏട്ടൻ്റെ അടുത്ത് പോവുക. എന്നിട്ട് ഈ ഗ്യാപ്പ് ഉണ്ടല്ലോ നമ്മൾ മറ്റേ, സോറി, എന്നിട്ട് ഈ ഗ്യാപ്പ് ഉണ്ടല്ലോ ഈ നമ്മൾ മറ്റേ തിയേറ്ററിൽ എന്നുള്ളതിൽ ഒഴിവാക്കിയ ഭാഗം സിനിമ ആ ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഇതാ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇവിടെ നോക്കി നോക്കാം ലാലേട്ടൻ്റെ ഇവിടെ.
കണ്ടോ, ഇപ്പൊ റെഡി ആയില്ലേ? എല്ലാവരും എന്റെ അടുത്ത സിനിമ തിയേറ്ററിൽ പോയി കാണണം. ഇത്രേ ഉള്ളൂ പണി. അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട്? അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, ലാലേട്ടന്റെ ഫോണ്ടിൽ ലാലേട്ടന്റെ ഫോണിൽ സോറി ലാലേട്ടന്റെ ഫോണ്ടിൽ നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ എഴുതാം. ഓക്കെ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, സൂപ്പർ അല്ലേ? അപ്പം ഇനി അടുത്ത അറിവുമായിട്ട് ഞാൻ അടുത്ത വീഡിയോ വരുന്നതാണ്. Till then, bye.